ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജിജാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ചാട്ട് മസാലയാണ്. അതിനാവശ്യമായ സാധനങ്ങൾ: കുരുമുളക് 1 സ്പൂൺ, ജീരകം 1 സ്പൂൺ, പെരുംജീരകം 1 സ്പൂൺ, മല്ലി 1 സ്പൂൺ, ചെറിയ ഒരു കഷ്ണം ജാതിക്ക, 2-3 ഗ്രാമ്പു, 3 ഉണക്കമുളക്. ഇതെല്ലാം കൂടി ഒരു ചെറു തീയിലിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുക. ഇത് ചൂടാറി അത് നന്നായിട്ട് മിക്സിയിലിട്ട് നല്ല നൈസായിട്ട് പൊടിച്ചെടുക്കണം. ഇതിൻ്റെ കൂടെ കുറച്ച് പുതിനയില, അത് ഞാൻ ഉണക്കി വച്ചിരിക്കുന്നതാണ്. മാങ്ങ പൗഡർ, മാങ്ങ ഉണക്കി പൊടിച്ച പൗഡറാണിത്. ഒരു ചെറിയ കഷ്ണം ചുക്ക്. ഇത് കറുത്ത ഉപ്പാണ്, ബ്ലാക്ക് Salt.
Black salt.
ഇതെല്ലാം കൂടി നന്നായിട്ട് പൊടിച്ചെടുക്കുക. ചാട്ട് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലതായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ചന മസാലയാണ്. അതിന് 1 കപ്പ് വെള്ളക്കടല ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. ക്യാരറ്റ്, സവാള, തക്കാളി, ക്യാപ്സിക്കം എല്ലാം കൂടി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടി മിക്സ് ചെയ്യണം. വെള്ളക്കടലയും വെജിറ്റബിളും ഇവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 സ്പൂൺ ചാട്ട് മസാല ഇട്ട് ഇത് മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് അരമുറി നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക, ചെറുനാരങ്ങ. അത് കഴിഞ്ഞ് കുറച്ച് മല്ലിയില ഇടുക. ചന മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കൂടുതലും നോർത്ത് ഇന്ത്യയിലാണിത് ഉള്ളവരാണിത് ഉണ്ടാക്കി കഴിക്കണത്. ഇത് കൂടുതലും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.